പത്ത് മുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് സിറിയൻ അറബ് പത്രിക്കീസ് ആദ്യമായി മലങ്കരയിൽ വന്നപ്പോൾ മലങ്കരയിൽ തനി ഭാരതീയ സംസ്കൃതിയിൽ നാട്ടിലെ ഹൈന്ദവ രാജാക്കന്മാർ പണിയിച്ചു തന്ന പള്ളികൾ ധാരാളമായിരുന്നു. അതിലൊന്നാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. ലോകത്തിലെ അപ്പസ്തോലിക് സഭകളിൽ പാത്രിയാർക്കേറ്റുകൾ ഉണ്ടാക്കുന്നതിന് മുൻപ് യെറുശലേം സുന്നഹദോസ് malankara orthodox സഭ ഉൾപ്പെടുന്ന വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് കാതോലിക്കേറ്റ് അനുവദിച്ചു. ആ പരമ്പരയിലെ പരിശുദ്ധ കാതോലിക്ക ബാവയാണ് മുന്നൂറ്റി നാൽപ്പത് വർഷം മുൻപ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ വന്നതും അവിടെ മദ്ബഹായി പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലും ഇന്ത്യൻ സംസ്കൃതിയിലും സംസ്കരിക്കപ്പെട്ട പരിശുദ്ധ എൽദോ ബാവ. malankara orthodox സഭയുടെ പ്രഖ്യാപിത പ്രഥമ വിശുദ്ധനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അന്നത്തെ മാർത്തോമ പിൻഗാമിയും പൗരസ്ത്യ കാതോലിക്ക ബാവയുമായ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ തന്റെ മുൻഗാമിയെ പൗരസ്ത്യ സുറിയാനി സഭയുടെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അന്നു മുതൽ കോതമംഗലം ബാവയുടെ ഓർമ്മ ദിനം ഒരു തീർത്ഥാടന ദിനമായി പെരുന്നാളുമായി. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യാക്കോബു മൂന്നാമൻ pathriyarkees വിശുദ്ധ തോമാസ് ലീഹയെയും പിൻഗാമികളായ പൗരസ്ത്യ കാതോലിക്ക ബാവമാരെയും മുടക്കി. എഴുപത്തിനാലിൽ malankara orthodox സഭാ വിമതൻ സി എം തോമസ് അച്ഛനും ഗുണ്ടകളും മാർത്തോമാ ശ്ലീഹായെയും പിൻഗാമികളായ പരിശുദ്ധ കാതോലിക്ക ബാവമാരെയും പിതൃസ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. അറബി പിതൃത്വം ഏറ്റെടുത്ത് മാർത്തോമാ പള്ളിയും പരിശുദ്ധ എൽദോ ബാവയുടെ കബറും malankara orthodox സഭാ നിയന്ത്രണത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ കബറിടത്തിലെ ഭണ്ഡാരത്തിലെ പണമാണ് അതിന് പ്രധാന കാരണം. ഈ പണം അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചുള്ള വികട യാക്കോകളുടെ ശബ്ദരേഖകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സുലഭമാണ്. ഇവിടെ ആദ്യമായി വന്ന അറബി പാത്രിയാർക്കിസിനെ അതിഥി ദേവോ ഭവ എന്ന ഭാരതീയ മര്യാദ പ്രകാരം സ്വീകരിച്ച് ആദരിച്ചു. പള്ളികളും സമ്പത്തും കണ്ട് അന്തമിട്ട pathriyarkees പൊടുന്നേനെ കരിങ്ങാത്ര പള്ളി മേടയിൽ നിന്ന് ചാടി എണീറ്റ് ആക്രോശിച്ചു. ആരാണ് ഈ എൽദോ ബാവ? എന്റെ കോതമംഗലം പള്ളിക്കുള്ളിൽ നിന്ന് ആ വ്യാജന്റെ കബർ എത്രയും വേഗം തോണ്ടിക്കളയാൻ കൽപ്പിച്ചു. എന്നാൽ എൽദോ ബാവയുടെ കബർ പൊളിക്കാനോ തോണ്ടാനോ അവിടെയുള്ളവർ തയ്യാറായില്ല. കോതമംഗലത്തെ പൂർവികരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതുപോലെ കരിങ്ങാച്ചിറയിലെ പൂർവികർ പാത്രിയാർക്കീസിനെ കോതമംഗലത്തേക്ക് അയച്ചില്ല. അങ്ങനെ കബറിടം പൊളിക്കാൻ സഖാബാവ വരെയുള്ള പാത്രിയാർക്കീസുമാർ ശ്രമിച്ചു. പക്ഷെ വിശുദ്ധന്റെ കബറിൽ തൊടാൻ പോലും പറ്റിയില്ല. ആ ശ്രമവും പാഴായി. അതുകൊണ്ട് അരിശം തീരാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാർത്തോമാ സ്ലീഹയെ തന്നെ മുടക്കി. പക്ഷെ മാർത്തോമാ സ്ലീഹയുടെ നാമത്തിലുള്ള ഓർത്തഡോക്സ് പള്ളികൾ വികട യാക്കോകൾക്ക് വേണം. അതിനുവേണ്ടി അറുന്നൂറ്റി എൺപത് ക്രിമിനൽ കേസ് പ്രതിയായ ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സഖാബാവയെ ഭീഷണിപ്പെടുത്തിയോ പ്രീണിപ്പിച്ചോ എന്നറിയില്ല, പരിശുദ്ധ എൽദോ ബാവയെ വികടന്മാരുടെ പ്രാദേശിക വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് പാത്രിയാർക്കീസിന്റെ പ്രീതിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രേഷ്ഠ തോമസ് പ്രഥമൻ കോതമംഗലം കബർ പൊളിച്ചു, അരിച്ചാക്കിൽ കെട്ടി. പക്ഷെ വിശുദ്ധന്റെ ഇടപെടൽ എന്ന പോലെ ഈ ഗൂഢനീക്കം കോതമംഗലം പള്ളി വികാരി തോമസ് പോൾ റബ്ബൻ തിരിച്ചറിയുകയായിരുന്നു. ആ ശ്രമം തടഞ്ഞു, ആ വക്രത പൊളിച്ചടുക്കി. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ എൽദോ ബാവയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്.